കഴിഞ്ഞ 2 മാസത്തോളമായി വിശ്രമമില്ലാതെ ഒപ്പമുണ്ടായിരുന്ന ഡ്രൈവർ MK അശോകന് വിശ്രമിക്കാൻ അവസരം കൊടുത്ത് നിശബ്ദ പ്രചരണ ദിവസം സ്ഥാനാർത്ഥി KSRTC ബസ്സിൽ കയറി. തെരഞ്ഞെടുപ്പ് കാലത്ത് ബസ്സിൽ സ്ഥാനാർത്ഥിയെ കണ്ട പലർക്കും ആശ്ചര്യം, ഇതെന്താണിങ്ങനെ? പ്രൊഫസർ C Ravindranath പക്ഷേ അങ്ങനെയാണ്. വ്യാഴാഴ്ച രാവിലെ 8ഓടെ തൃശൂരിൽ നിന്ന് ചേർത്തലയിലേക്കുള്ള KSRTC ബസ്സിലാണ് ചാലക്കുടിയിൽ ഇടത് സ്ഥാനാർത്ഥി യാത്രക്കാരനായത്. ഓടിക്കയറിയ രവീന്ദ്രനാഥിന് കിട്ടിയത് ഏറ്റവും പിന്നിലെ സീറ്റ്. പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി 2 മാസമായി രാവിലെ 5 മണിക്കായിരുന്നു യാത്ര ആരംഭിച്ചിരുന്നത്. കൊട്ടിക്കലാശം കഴിഞ്ഞെങ്കിലും തെരഞ്ഞെടുപ്പ് ദിവസവും വൻ തിരക്കായിരിക്കുമെന്നതിനാൽ നിശബ്ദ പ്രചരണത്തിന്റെ ദിവസമായിരുന്ന വ്യാഴാഴ്ച വൈകി വന്നാൽ മതിയെന്നും അതുവരെയുള്ള യാത്ര താൻ നോക്കിക്കൊള്ളാം എന്നുമായിരുന്നു അശോകനോട് രവീന്ദ്രനാഥ് പറഞ്ഞത്. കഴിഞ്ഞ 17 വർഷമായി രവീന്ദ്രനാഥിന്റെ സന്തത സഹചാരിയാണ് അശോകൻ. മണ്ഡലത്തിലെ ചില മരണവീടുകളിലും മറ്റും സന്ദർശിക്കാൻ ബസ്സിൽ പോകാൻ തീരുമാനിക്കുകയായിരുന്നു. രാവിലെ തൃശൂർ കേരളവർമ്മ കോളേജിന് സമീപത്തെ വീട്ടിൽ നിന്ന് ഓട്ടോറിക്ഷയിൽ KSRTC സ്റ്റാൻഡിലെത്തി ബസ്സിൽ കയറി പോവുകയായിരുന്നു. അപ്രതീക്ഷിതമായ സ്ഥാനാർത്ഥിയെ കണ്ടതോടെ ആദ്യം അമ്പരപ്പിലായെങ്കിലും പിന്നീട് കുശലാന്വേഷണങ്ങളും രാഷ്ട്രീയം പറച്ചിലുമായി മറ്റ് യാത്രക്കാരും ഒപ്പം കൂടി.